അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാതിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബിഹഖി സയ്യിദുൽ വുജൂദ് സയ്യിദുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വഅഹ്ലി ബൈതിഹി വഅസ്ഹാബിഹി വബിഹഖി സയ്യിദിനാ സയ്യിദി അബുൽ അബ്ബാസ് സയ്യിദി അഹ്മദ് ബിൻ മുഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു ഖുലഫായിഹി വമുരീദിഹി വമുഖദ്ദമിഹി കുല്ലിഹിം അജ്മഈൻ. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട തിജാനി ഇഖ്വാനികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മുഅ്മിനീങ്ങളുടെ റൂഹ് പിടിക്കലുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. അതിനുശേഷം മരിച്ച ആളുടെ അടുക്കലേക്ക് റൂമാൻ എന്നൊരു മലക്ക് വരികയും കർമ്മങ്ങളൊക്കെ എഴുതാൻ കൽപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. മുഅ്മിനായ ആളുകളുടെ അടുക്കലേക്ക് മുങ്കർ നക്കീർ അലൈഹിസ്സലാം വരുന്നതും ചോദ്യം ചോദിക്കുന്നതും അവസാനം മണിയറയിൽ കിടക്കുന്നത് പോലെ കിടക്കണമെന്നൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. അടുത്തത് അഥവാ ആറാമത്തെ ദർസിലാണ് നമ്മളുള്ളത്. ഒരാളുടെ ശരീരത്തിൽ നിന്നും റൂഹ് പുറപ്പെട്ടാൽ, ഒരാളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് റൂഹ് പുറപ്പെട്ടാൽ ആ മയ്യത്തിൻ്റെ 3 ദിവസം കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈ റൂഹ് തേടും, അപേക്ഷിക്കും, ആവശ്യപ്പെടും, അള്ളാഹുവെ എനിക്ക് എൻ്റെ ആ ശരീരത്തെ ഒന്ന് കാണാൻ അവസരം തരുമോ? ഈ ശരീരത്തിൽ നിന്ന് റൂഹ് വേർപെട്ടിട്ട് മൂന്നാമത്തെ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈ റൂഹ് തേടുകയാണ്, എനിക്ക് എൻ്റെ ഇതുവരെ ഞാൻ ജീവിച്ചിട്ടുണ്ടായിരുന്ന ആ ശരീരം ഒന്ന് കാണിച്ചു തരൂ, അത് കാണാൻ എനിക്കൊന്ന് അവസരം തരുമോ, ഞാൻ അതിലായിരുന്നുവല്ലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പോകാൻ സമ്മതം നൽകുകയും ഈ റൂഹ് ഈ മനുഷ്യൻ്റെ ഖബറിൻ്റെ അടുക്കിലേക്ക് വരികയും ചെയ്യും. എന്നിട്ട് ഇതുവരെ ജീവിച്ചിട്ടുണ്ടായിരുന്ന ഇവൻ്റെ ശരീരത്തിലേക്ക് ഈ റൂഹ് നോക്കുന്ന സമയത്ത് ഈ റൂഹ് കാണുന്നത് ഈ ശരീരം ഒക്കെയും ദ്രവിച്ചുകൊണ്ട് വെള്ളമൊലിച്ച് അതിൻ്റെ മൂക്കിൻ്റെ രണ്ട് ദ്വാരങ്ങളിലൂടെയും വായിലൂടെ കൂടെയൊക്കെയും വെള്ളം ഒലിക്കുന്ന, ചലം ഒലിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുക. ഇത് കാണലോടുകൂടി ഈ റൂഹ് വിശാലമായി അട്ടഹസിച്ച് കരഞ്ഞ് എന്നിട്ട് വിളിച്ചു പറയും, ഏ ശരീരമേ, ഏ എൻ്റെ ശരീരമേ, ഇത് വല്ലാത്തൊരു വന്യമായൊരവസ്ഥയാണല്ലോ, ഇത് വല്ലാത്തൊരു പ്രയാസത്തിൻ്റെയും വ്യസനത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ഖേദത്തിൻ്റെയും ഒക്കെയും അവസ്ഥയിലാണല്ലോ ഉള്ളത് എന്ന് ഈ റൂഹ് അട്ടഹസിച്ച് കരഞ്ഞുകൊണ്ട് വിളിച്ചു പറയുമത്രേ. എന്നിട്ട് അതിനുശേഷം 5 ദിവസം കഴിയലോടുകൂടി വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുമതി തേടി ഈ റൂഹ് തൻ്റെ ശരീരത്തെ സന്ദർശിക്കാൻ, കാണാൻ, സന്ദർശിക്കാൻ, ദർശിക്കാൻ വേണ്ടി ഖബറിൻ്റെ അടുക്കിലേക്ക് വരും. ആ സമയത്ത് ഈ ശരീരം ദ്രവിച്ച് രക്തമൊക്കെയും ഒലിച്ച് വായിലൂടെയും ഒക്കെയും രക്തവും ചലവും ഛർദിയും ഇതൊക്കെയും ഒലിച്ച് കൊണ്ട് ദുർഗന്ധമൊക്കെയും ഒലിച്ച് ചെവിയിലൂടെയൊക്കെയും ഒലിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും ഈ ശരീരം ആ സമയത്തുണ്ടാകുക. അപ്പോൾ വീണ്ടും വിശാലമായി ഇത് നിലവിളിച്ച് കരയും ഈ റൂഹ്. എന്നിട്ട് പറയും, ഏ ശരീരമേ, ഇത് വല്ലാത്തൊരു പ്രയാസത്തിൻ്റെ ഒരു ഘട്ടമാണല്ലോ, ഇത് വളരെ വ്യസനത്തിൻ്റെയും പുഴുക്കളുടെയും തേളുകളുടെയൊക്കെയും അവസ്ഥയിലാണല്ലോ ശരീരമേ നീ എന്ന് ഈ വ്യസനത്തോടുകൂടി കരഞ്ഞുകൊണ്ട് ഈ റൂഹ് വിളിച്ചു പറയും. എന്നിട്ട് പറയും, ഇതാ നിൻ്റെ ശരീരം ഇതാ ഇപ്പോൾ പുഴുക്കൾ തിന്നുകൊണ്ടിരിക്കുകയാണല്ലോ, നിൻ്റെ ശരീരമൊക്കെയും നിൻ്റെ തൊലികളൊക്കെയും അത് വലിച്ച് പിച്ച് ചീന്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്നിട്ട് ഈ റൂഹ് മടങ്ങും, സങ്കടത്തോടു കൂടി മടങ്ങും. എന്നിട്ട് ഏഴാമത്തെ ദിവസം വീണ്ടും വരും. അപ്പോഴേക്കും ഈ പുഴുക്കളൊക്കെയും ഈ ശരീരത്തെ പെറുക്കി തിന്ന് മാന്തിപ്പൊളിച്ച് ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ, വികൃതമായൊരവസ്ഥയിലായിരിക്കും ഈ ശരീരമുണ്ടാവുന്നത്. ആ സമയത്ത് ഈ റൂഹ് വീണ്ടും കുറേ സമയം കരഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് പറയും, എവിടെ നിങ്ങളുടെ ശരീരമേ, നിങ്ങളുടെ കുടുംബക്കാരൊക്കെ എവിടെ, നിങ്ങളുടെ മക്കളൊക്കെ എവിടെ, നിന്റെ സഹോദരന്മാരൊക്കെ എവിടെ? അവരൊക്കെയും അന്ന് നിന്റെ എനിക്ക് വേണ്ടി കരഞ്ഞില്ലെങ്കിൽ ഇന്നവർക്ക് അവർ നിൻ്റെ പേരിൽ ഓർക്കുകയോ കരയുകയോ ചെയ്യുന്നില്ലല്ലോ, ഖിയാമത്ത് നാൾ വരെ നിൻ്റെ കൂടെ അവരില്ലല്ലോ, അത് നിനക്ക് വേണ്ടി കരയാൻ ആരുമില്ലല്ലോ എന്ന് ഈ റൂഹ് പറയും. കരയാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, ഇതനുഭവിക്കാൻ നീയുമല്ലേ ഉള്ളൂ എന്ന രീതിയിൽ ഈ റൂഹ് ഈ ശരീരത്തോട് വിളിച്ചു പറയും. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ മരിച്ചാൽ, ബഹുമാനപ്പെട്ടവർ റിപ്പോർട്ട് ചെയ്യാണ്, ഒരു മനുഷ്യൻ മരിച്ചാൽ, മുഅ്മിനായ ഒരു മനുഷ്യൻ മരിച്ചാൽ ആ മനുഷ്യൻ്റെ റൂഹ്, മുഅ്മിനായ മനുഷ്യൻ്റെ റൂഹ് അവൻ്റെ വീട്ടിൽ ഒരു മാസം ഇങ്ങനെ വലയം വെക്കുമത്രേ. അഥവാ ഒരു മുഅ്മിനായ മനുഷ്യൻ മരിച്ചാൽ ആ മുഅ്മിനായ മനുഷ്യൻ്റെ ആത്മാവ്, റൂഹ് അവരുടെ വീട്ടിന് ചുറ്റുഭാഗത്ത് ഒരു മാസം ഉണ്ടാകും. ഒരു മാസം പൂർത്തിയായാൽ ആ മുഅ്മിനായ മനുഷ്യൻ്റെ റൂഹ് അവൻ്റെ ഖബറിൻ്റെ അടുക്കിലേക്ക് പോകും. എന്നിട്ട് അവിടെ ഒരു വർഷം ഇങ്ങനെ വലയം വെക്കും. അതുമായി ചുറ്റി ഒരു വർഷമുണ്ടാകും. ഒരു വർഷം പൂർത്തിയായാൽ ഖിയാമത്ത് നാൾ വരെ അത് പിന്നെ ഉയരും, പിന്നെ ഉയർത്തപ്പെടും അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മഹാനവറുകൾ പറയുന്നത്, റൂഹ് വരുന്ന ദിനങ്ങളുണ്ട്. റൂഹ് നമ്മളെ അടുക്കലേക്ക്, നമ്മളെ മരണപ്പെട്ടു പോയവരുടെ ആത്മാവുകൾ, റൂഹുകൾ, മുഅ്മിനീങ്ങളുടെ റൂഹുകൾ നമ്മുടെ അടുക്കലേക്ക് വരുന്ന ദിവസങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. അത് ഒന്ന് പെരുന്നാൾ ദിവസങ്ങളിലാണ്. അതുപോലെ തന്നെ ദുൽഹിജ്ജ 10-ൻ്റെ ദിവസം, അതുപോലെ തന്നെ ആദ്യത്തെ റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം റൂഹുകൾ നമ്മുടെ അടുക്കിലേക്ക് വരും. അതുപോലെ തന്നെ ഷഅബാൻ 15 ബറാത്തിന്റെ ദിനത്തിൽ റൂഹുകൾ, ആ രാവിൽ റൂഹുകൾ, ആ മരിച്ചവരുടെ റൂഹുകൾ വരും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിൽ വരും. വെള്ളിയാഴ്ച രാവിൽ, വ്യാഴാഴ്ച രാത്രി, വെള്ളിയാഴ്ച രാവുകളിൽ അർവാഹുകൾ നമ്മുടെ അടുക്കലേക്ക് വരും. അതുപോലെ തന്നെ ആ ദിനങ്ങളിലൊക്കെയും അവരുടെ ഖബറുകളിൽ നിന്നും ആ റൂഹുകൾ പുറപ്പെടുകയും അവരുടെ ആശ്രിതരുടെ, കുടുംബക്കാരുടെ വീടുകളുടെ വാതിലിൻ്റെ അവിടേക്ക് അവർ വന്ന് വരികയും അവർ എന്നിട്ട് വിളിച്ചു പറയുകയും ചെയ്യും, ഞങ്ങളോട് കരുണ കാണിക്കണേ, ഞങ്ങളെ പരിഗണിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി ഒരു ലുക്കുമത്ത് ഖുബ്സ് അഥവാ ഒരു പിടി ഖുബ്സ്, റൊട്ടി, ബ്രെഡ് ദാനം ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ ഞങ്ങളോട് കരുണ കാണിക്കണേ, ഞങ്ങൾ ഈ സമയത്ത് അതിനാവശ്യക്കാരാണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയും ഈ ദാനധർമ്മങ്ങളും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, ഞങ്ങളുടെ പരലോക ജീവിതത്തിൽ, ഖബർ ജീവിതത്തിന് ആവശ്യമുണ്ട് എന്ന് ഇവർ വീടിൻ്റെ അടുത്ത് വന്ന് വിളിച്ചു പറയുകയും ഒക്കെ ചെയ്യുമത്രേ. ആ സമയത്ത് ആ വീട്ടുകാരൊന്നും ഈ മരിച്ച ആളുകളെ ഓർത്തില്ലെങ്കിൽ, അവർക്ക് വേണ്ടി ഒന്നും ദാനം ചെയ്തില്ലെങ്കിൽ അവർ ഖേദത്തോടുകൂടി വിലപിക്കുന്നവരായി അവർ ഒന്നും ലഭിക്കാതെ തിരിച്ചു മടങ്ങിപ്പോകുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സ്വഹാബി വര്യരായിട്ടുള്ള ഖാദിമായിട്ടുള്ള ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, എല്ലാ ദിവസവും ഭൂമി വിളിച്ചു പറയുന്നുണ്ട്, 10 പ്രാവശ്യം വിളിച്ചു പറയുന്നുണ്ട് അത്രേ, യാ ഇബ്നു ആദം, ഏ മനുഷ്യപുത്ര, ഏ മനുഷ്യ, നീ എൻ്റെ മുകളിൽ, നീ എൻ്റെ പുറത്ത്, നീ എൻ്റെ മുകളിൽ നീ സഞ്ചരിക്കുന്നു, വളരെ സന്തോഷത്തോടുകൂടി സഞ്ചരിക്കുന്നു. പക്ഷേ നീ ഭൂമുഖത്ത് നീ സഞ്ചരിക്കുമ്പോൾ നീ ഒരു സമയം നീ എൻ്റെ ഉള്ളിലേക്ക് വരും. നീ വളരെ സന്തോഷത്തിലാണ്, ചിരിച്ചുകൊണ്ടാണ് ഭൂമുഖത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ നീ എൻ്റെ ഉള്ളിൽ കരഞ്ഞുകൊണ്ടിരിക്കും. നീ ഹറാം ഭൂമിയുടെ പുറത്ത്, ഭൂമിയിൽ നീ ഹറാം ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ എൻ്റെ അടുക്കിലേക്ക്, എൻ്റെ ഉള്ളിലേക്ക് നീ എത്തുമ്പോഴേക്കും, ഖബറിലേക്ക് നീ എത്തുമ്പോഴേക്കും നീ അതിനെ ശിക്ഷിക്കപ്പെടേണ്ടി വരും, ശിക്ഷയ്ക്ക് വിധേയമാകും. നീ ഭൂമിലോകത്ത് സന്തോഷിക്കുന്നു, പക്ഷേ എൻ്റെ ഉള്ളിലെത്തുമ്പോഴേക്കും നീ സങ്കടപ്പെടും. നീ ഭൂമിലോകത്ത് സന്തോഷത്തോടു കൂടി നടന്നു പോകുന്നു, പക്ഷേ നീ എൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോഴേക്കും വളരെ ബേജാറിലും വ്യസനത്തിലുമായിരിക്കും. നീ ഭൂമുഖത്ത് വളരെ നിർഭയത്വത്തോടു കൂടി സഞ്ചരിക്കുന്നു, പക്ഷേ നീ എൻ്റെ ഉള്ളിലേക്ക്, ഖബറിലേക്ക് എത്തുമ്പോഴേക്കും നീ പേടിയുള്ളവനായിരിക്കും. നീ പുറം ലോകത്ത് വളരെ പ്രകാശത്തിൽ ആയിരിക്കും, വെളിച്ചത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. പക്ഷേ എൻ്റെ ഉള്ളിൽ അന്ധകാരമായിരിക്കും, ഇരുട്ടാണ് നിന്നെ കാത്തിരിക്കുന്നത്. നീ അവിടെ എല്ലാവരുടെ കൂടെയും ഒന്നിച്ച് ഒരുപാട് ആളുകൾക്കിടയിൽ സുഖത്തോടു കൂടി ജീവിക്കുന്നുണ്ടാവും. പക്ഷേ എൻ്റെ ഉള്ളിൽ നീ ഏകാന്തനായി ഒറ്റക്കായിരിക്കും എൻ്റെ ഉള്ളിൽ നീ ജീവിക്കേണ്ടി വരിക എന്ന് ഭൂമി ഓരോ ദിവസം ഓരോരുത്തരോടും 10 പ്രാവശ്യം വിളിച്ചു പറയുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, ഓരോ ദിവസം അവൻ്റെ ഖബർ ഓരോരുത്തരും ഖബർ വിളിച്ചു പറയണമെന്ന് 5 പ്രാവശ്യം, ഏ മനുഷ്യ, ഏ മനുഷ്യ, ഞാൻ പുഴുക്കളുടെ വീടാണ്. ഏ മനുഷ്യ, ഞാൻ വന്യതയുടെ മൃഗീയതയുടെ വീടാണ്. ഏ മനുഷ്യ, ഞാൻ അന്ധകാരത്തിൻ്റെ ഇരുട്ടിൻ്റെ വീടാണ്. ഏ മനുഷ്യ, ഞാൻ ഏകാന്തതയുടെ വീടാണ്. ഏ മനുഷ്യ, ഞാൻ അപരിചിതത്വത്തിൻ്റെ വീടാണ് എന്ന് ഓരോ ദിവസവും ഖബറ് 5 പ്രാവശ്യം വിളിച്ചു പറയുന്നു അത്രേ. ഞാൻ പുഴുക്കളുടെ വീടാണ്, ഞാൻ വന്യതയുടെ വീടാണ്, ഞാൻ അന്ധകാരത്തിൻ്റെ വീടാണ്, ഞാൻ ഏകാന്തതയുടെ വീടാണ്, ഞാൻ പിന്നെ അപരിചിതത്വത്തിൻ്റെ വീടാണെന്ന് ഖബർ എല്ലാ ദിവസവും 5 പ്രാവശ്യം വിളിച്ചു പറയുന്നുണ്ടത്രേ. മറ്റു ഹദീസുകളിൽ കാണാം, ശൈത്താൻ ലാനത്തുള്ളാഹി അലൈഹി മരണാസന്നനായി കിടക്കുന്ന ആളുടെ അരികത്തേക്ക് മരണാസന്നമായി കിടക്കുന്ന സമയത്ത് പിശാച് ശൈത്താൻ വരും. ആ സമയത്ത് അവൻ്റെ കയ്യിൽ, എന്നിട്ട് അവൻ്റെ മരിക്കാൻ കിടക്കുന്ന ആളുടെ തലയുടെ ഭാഗത്ത് ഇരിക്കും. എന്നിട്ട് പറയും, ഈ നിങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടണോ, എന്നാൽ നിങ്ങൾ ഈ ദീനിനെ ഉപേക്ഷിക്കുക എന്ന് മന്ത്രിച്ച് വസ്വാസാക്കിക്കൊണ്ടിരിക്കും പിശാച് ലഅനത്തുള്ളാഹി അലൈഹി. ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്, മരണാസന്നമായി കിടക്കുന്ന മരിക്കുന്ന സമയത്ത് അവന് ശക്തമായ ദാഹമായിരിക്കും. ശക്തമായ ദാഹം അവനെ പിടികൂടും. അവൻ്റെ നാവൊക്കെയും വറ്റും, അവൻ്റെ ഉമിനീരൊക്കെ വറ്റിപ്പോകും. ആ സമയത്ത് പിശാച് സന്തോഷിക്കും, ശൈത്താൻ ലഅനത്തുള്ളാഹി അലൈഹി സന്തോഷിക്കും. അവൻ്റെ എന്തിനാണ് സന്തോഷിക്കുന്നത്? മുഅ്മിൻ്റെ ഈമാൻ ആ സമയത്ത് ഊരിയെടുക്കാനുള്ള അവസരം കാത്തിരിക്കുകയാണ് അവൻ. അതുകൊണ്ട് ഈ വറ്റുന്ന ദാഹിക്കുന്ന സമയത്ത് ഈ മുഅ്മിനായ മനുഷ്യൻ്റെ ഈമാൻ വലിച്ചെടുക്കാൻ, ഊരിയെടുക്കാൻ, അവൻ്റെ ഈമാൻ തെറ്റിക്കാൻ ഇവൻ ശ്രമിക്കും, സന്തോഷിക്കും. ആ സമയത്ത് ഈ ഇബ്ലീസ് പിശാച് അവൻ്റെ അടുക്കലേക്ക് വരും. അവൻ്റെ അടുക്കൽ ഈ വെള്ളത്തിനാളുള്ളൊരു കൂജി ഉണ്ടാവും, ഒരു പാത്രം, അതുമായിട്ടാണ് അവൻ വരുന്നത്. എന്നിട്ട് മയ്യത്തിൻ്റെ മരണാസന്നമായി കിടക്കുന്ന, മരിക്കാൻ കിടക്കുന്ന ആ മനുഷ്യൻ്റെ തലയുടെ ഭാഗത്ത് അവൻ ഇരിക്കും. ആ സമയത്ത് മരിക്കാൻ കിടക്കുന്ന ആളുകൾക്ക് ഈ പിശാചിനെ, ശൈത്താനെ കാണാൻ സാധിക്കും. എന്നിട്ട് അവൻ ഈ പിശാച് ശൈത്താൻ അവനോട് പറയും, മരിക്കാൻ കിടക്കുന്ന ആളോട് പറയും, ഇതാ ഈ വെള്ളം കുടിക്കും. അപ്പോൾ ഈ മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ പറയും, എനിക്ക് ആ വെള്ളം തരുമോ? ആ കൂജയിലുള്ള പാത്രത്തിലുള്ള വെള്ളം എന്നെ കുടിപ്പിക്കുമോ? അപ്പോൾ പിശാച് പറയും, ആ കുടിപ്പിക്കാം, വെള്ളം തരാം, പക്ഷേ നിങ്ങളിപ്പോൾ നിലകൊള്ളുന്ന ദീനുണ്ടല്ലോ, അഥവാ ദീനുൽ ഇസ്ലാം, അത് നിങ്ങൾ ഉപേക്ഷിക്കണം, കൈവെടയണം. അങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വെള്ളം തരാം.
അപ്പോൾ ഈ മുഅ്മിനായ മനുഷ്യൻ അത് അങ്ങനെ അതിന് തയ്യാറാവുന്നില്ല എങ്കിൽ, ദീൻ ഒഴിവാക്കി പിശാചിൻ്റെ വെള്ളം കുടിക്കാൻ തയ്യാറാവുന്നില്ല എങ്കിൽ പിശാച് കാലിൻ്റെ ഭാഗത്തേക്ക് വരും. തലയുടെ ഭാഗത്തിൽ നിന്നും കാലിൻ്റെ ഭാഗത്തേക്ക് ഈ വെള്ളത്തിൻ്റെ പാത്രവുമായിട്ട് വരും. എന്നിട്ട് കാണിച്ചു കൊടുക്കും, വെള്ളം കൊണ്ടിങ്ങനെ കുലുക്കും, എന്നിട്ട് ആകർഷിപ്പിക്കും. അപ്പോൾ ഈ മനുഷ്യൻ, മുഅ്മിനായ മനുഷ്യൻ പറയും, എനിക്ക് കുറച്ച് വെള്ളം തരുമോ? അപ്പോൾ പറയും, നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ കളവാക്കുക, നിഷേധിക്കുക, അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്നും നിങ്ങൾക്ക് വെള്ളം തരാം. ആ സമയത്തോ മറ്റോ ഈ മുഅ്മിനായ മനുഷ്യൻ ഈ പിശാചിൻ്റെ വർത്താനത്തിൽ വീണിട്ട് ആദ്യം അള്ളാഹുവിൻ്റെ റസൂലിനെ കളവാക്കിയാൽ, പരിശുദ്ധമായ ദീനിനെ ഒഴിവാക്കിയാൽ, കളവാക്കിയാൽ, ഉപേക്ഷിച്ചാൽ അവൻ നശിച്ചവനായി, അവൻ കാഫിറായി, അവൻ കാഫിറായി ലോകത്തോട് വിട പറയും. അവൻ കാഫിറായിട്ട് ഈ ലോകത്തുനിന്ന് വിട പറയുകയുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നൊക്കെയും നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഇനി പിശാചിൻ്റെ വർത്താനത്തിൽ വശംവദനാവാതെ, ഈ ജലത്തിൽ വീഴാതെ അവൻ ആട്ടോടിക്കുകയാണെങ്കിൽ, ഒഴിവാക്കുകയാണെങ്കിൽ അവൻ വിജയികളിൽപ്പെടും. ഈ മുഅ്മിൻ വിജയിയായിട്ട് ഈ ലോകത്തുനിന്ന് വിട പറയും. ഖിലാൽ എന്നവരിൽ നിന്ന് വലിയ പണ്ഡിതനായിട്ടുള്ള വലിയ ഫക്കീഹായിട്ടുള്ള അബൂബക്കർ ബിൻ മുഹമ്മദ് ബിൻ ഹാറൂനുൽ ബഗ്ദാദിൽ ഹംബലി എന്ന മഹാൻ എന്ന തൊട്ട് ഉദ്ധരിക്കുന്നു. ആ മഹാനവർകൾ പറയാണ്, തീർച്ചയായും മുഅ്മിനായ മനുഷ്യൻ 7 ദിവസമാണ് അവനോട് ഖബറിൽ ചോദ്യം ചെയ്യപ്പെടുക. 7 ദിവസമാണ് മുഅ്മിനായ മനുഷ്യനോട് ചോദ്യം ചെയ്യപ്പെടുന്നത്. കാഫിറായ മനുഷ്യനോട് 40 ദിവസം അവനോട് ചോദ്യം ചെയ്യപ്പെടും. ബഹുമാനപ്പെട്ട അബൂ സക്കരിയ എന്ന് പറയുന്ന വലിയ സാഹിദായിട്ടുള്ള വലിയ മഹാനായിട്ടുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവന് ആ മഹാനെക്കുറിച്ച് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മഹാൻ അബൂ സക്കരിയ എന്ന മഹാന് മരണം ആസന്നമായി. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ടൊരു കൂട്ടുകാരൻ, ഒരു സ്വദീഖ് മഹാനവറുകളുടെ അടുക്കലേക്ക് വന്നു. ഈ സമയത്ത് ഈ സ്വദീഖ്, ഈ കൂട്ടുകാരൻ അബൂ സക്കരിയ എന്ന മഹാന്റെ അടുക്കലേക്ക് വന്ന സമയത്ത് അബൂ സക്കരിയ എന്ന മഹാൻ സക്രാത്തിൽ മൗത്തിലായി, മരണത്തിൻ്റെ വെപ്രാളത്തിൽ വേദനയിലായിരുന്നു. ഇത് കണ്ട ഉടനെ ഈ സുഹൃത്ത് അബൂ സക്കരിയ എന്ന മഹാന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്തു ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു. പക്ഷേ ഇത് ഏറ്റു പറയാതെ ഈ മനുഷ്യൻ അബൂ സക്കരിയ എന്ന് പറയുന്ന മഹാൻ വ്യക്തിത്വം മുഖം തിരിച്ചു കളയുകയാണുള്ളത്. പറഞ്ഞു കൊടുക്കുമ്പോഴൊന്നും ഏറ്റു പറയുന്നില്ല, മുഖം തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വലിയ അത്ഭുതമായി. രണ്ടാമതും മൂന്നാമതുമൊക്കെയും ഈ അബൂ സക്കരിയ എന്ന മഹാന് ഈ കൂടെ വന്ന സുഹൃത്ത് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കുമ്പോഴൊക്കെയും അബൂ സക്കരിയ എന്ന മഹാൻ മുഖം തിരിച്ചു കളയാണ്, ചെല്ലുന്നില്ല. അങ്ങനെ അവസാനം മൂന്നാമത് പറയുമ്പോഴും മഹാൻ പറയുന്നത് ലാ അഖൂൽ, ഞാനത് പറയില്ല എന്നാണ് പറയുന്നത്. അപ്പോഴേക്കും ഈ വന്ന സുഹൃത്ത് ബോധം കെട്ടുപോയി, വെപ്രാളപ്പെട്ട് വേദം കെട്ടുപോയി. കാരണം ഇത്രയും മഹാനായിട്ടുള്ള കൂട്ടുകാരനായിട്ടുള്ള മഹാൻ കലിമത്ത് ഷഹാദ പറഞ്ഞു കൊടുക്കുമ്പോൾ കൂട്ടുകാരൻ സുഹൃത്ത് അബൂ സക്കരിയ എന്നവർ ഞാൻ പറയില്ല എന്ന് പറയുകയോ. ഇത് കേട്ടപ്പോൾ ബേജാറായിട്ട് മഹാനിന് ബോധക്ഷയം സംഭവിച്ചു. കുറച്ച് സമയത്തിന് ശേഷം മഹാനവർകൾക്ക് ബോധം തെളിഞ്ഞു. അപ്പോൾ അബൂ സക്കരിയ റളിയല്ലാഹു അൻഹു കുറച്ച് ആശ്വാസത്തിലാണ്. ഉടനെ കണ്ണൊക്കെ തുറന്നു. ആ സമയത്ത് ഈ സുഹൃത്ത്, വന്ന സുഹൃത്ത് ആതിഥേയൻ അവർ അബൂ സക്കരിയ എന്നവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അബൂ സക്കരിയ എന്നവർ ഈ സുഹൃത്തിനോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് എന്തും പറഞ്ഞിരുന്നോ? അപ്പോൾ ഈ സുഹൃത്ത് പറഞ്ഞു, അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ ഞാൻ നിങ്ങളുടെ അടുക്കൽ 3 പ്രാവശ്യം ഷഹാദത്ത് കലിമ ആവർത്തിച്ച് പറഞ്ഞ് ഉരുവിട്ട് തന്നു. പക്ഷേ അപ്പോഴൊക്കെയും ആദ്യത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യമൊക്കെയും പറഞ്ഞപ്പോഴേക്കും നിങ്ങൾ മുഖം തിരിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞു തന്നപ്പോൾ നിങ്ങൾ ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ട ഈ സാഹിദായി മനുഷ്യൻ പറഞ്ഞു, അബൂ സക്കരിയ എന്ന മഹാൻ പറഞ്ഞു, അതെ, ആ സമയത്ത് എൻ്റെ അടുക്കൽ ഇബ്ലീസ് ലഅനത്തുള്ളാഹി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവൻ ആദ്യ സമയത്ത് അവൻ വെള്ളം ഇങ്ങനെ കാണിച്ചു. എൻ്റെ വലതുഭാഗത്ത് നിന്നിട്ട് കൂജയിൽ വെള്ളപ്പാത്രം കാണിച്ചു. ആ സമയത്ത് എന്നിട്ട് എനിക്ക് വെള്ളത്തിന് വലിയ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് കാണിച്ചപ്പോൾ വെള്ളം വേണമെന്ന് ചോദിച്ചു. ആ സമയത്ത് എനിക്ക് വലിയ ദാഹമുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ വെള്ളം തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇബ്ലീസ് ലഅനത്തുള്ളാഹി എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈസ ബിനുള്ളാഹി എന്ന് പറയണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളം തരാം. അപ്പോൾ ഞാൻ മുഖം തിരിച്ചു. അതാണ് നിങ്ങൾ ആദ്യം കണ്ട മുഖം തിരിക്കൽ. അപ്പോൾ രണ്ടാമത് വീണ്ടും വെള്ളം കാണിച്ചു. അവൻ രണ്ടാമതും എൻ്റെ അടുക്കൽ വെള്ളം കാണിച്ചു പ്രദർശിപ്പിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അള്ളാഹുവിനെ നിഷേധിക്കണമെന്ന്. രണ്ടാമതും അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ മുഖം തിരിച്ചു. അപ്പോൾ അതാണ് ഞാൻ രണ്ടാമത് മുഖം തിരിക്കാൻ തുടങ്ങുന്നത്. അത് ഇബ്ലീസിനോട് മുഖം തിരിച്ചതാണ്. മൂന്നാമതും എന്നോട് ഞാൻ പിന്നെ ദീനിനെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞ് വെള്ളം പ്രദർശിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, അള്ളാഹുവിനെ ഞാൻ നിഷേധിക്കില്ല, ലാ അഖൂൽ, ഞാൻ അങ്ങനെ പറയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇബ്ലീസ് അവൻ്റെ വെള്ളത്തിൻ്റെ പാത്രം ഭൂമിയിൽ എറിഞ്ഞിട്ട് ഓടുകയാണ് ഉണ്ടായത്. അതാണ് ഞാൻ മൂന്നാമത് ഞാൻ പറയില്ല എന്ന് പറഞ്ഞത്. അത് നിങ്ങളോടുള്ള സംസാരമല്ല, ഇബ്ലീസ് ലഅനത്തുള്ളാഹിയായിട്ടുള്ള സംസാരമാണ്. ഇതാ ഞാൻ പറയുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന അബൂ സക്കരിയ എന്ന മഹാൻ ഇതൊക്കെ വിശദീകരിച്ച് ഒച്ചത്തിൽ പ്രഖ്യാപിച്ച് ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. അതാണ് പിശാച് മരണസമയത്ത് ആരെയും വഴികേടിലാക്കാൻ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം അവരുകളെക്കുറിച്ച് വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അഥവാ ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം ബഹുമാനപ്പെട്ട സുലൈമാൻ ബിൻ ദാവൂദ്, സുലൈമാൻ നബി അലൈഹിസ്സലാം അവരുടെ കാലത്ത് മഹാനവറുകളെ ആളുകൾക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ആരെ? അസ്രായിൽ അലൈഹിസ്സലാമിനെ. അങ്ങനെ ഒരു ബഹുമാനപ്പെട്ട സുലൈമാൻ അലൈഹിസ്സലാം അവരുടെ നബി അലൈഹിസ്സലാമിൻ്റെ സദസ്സിൽ ഒരു യുവാവ് ഇങ്ങനെ നിൽക്കെ അവിടേക്ക് ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം കടന്നു വരികയുണ്ടായി. എന്നിട്ട് അസ്രായിൽ അലൈഹിസ്സലാം ഈ യുവാവിനെ തന്നെ നോക്കുകയുണ്ടായി. ഉന്നം വെച്ച് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ യുവാവിന് ബേജാറ്, വെപ്രാളം, പേടി തോന്നി. സദസ്സൊക്കെ പിന്നെ ശേഷം മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം പോയതിനു ശേഷം ഈ യുവാവ് ബഹുമാനപ്പെട്ട നബിയുല്ലാ സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, അസ്രായിൽ അലൈഹിസ്സലാം എന്നെ ശക്തമായ രീതിയിൽ നോക്കി, അതുകൊണ്ട് എനിക്ക് പേടിയാണ്, വലിയ പേടി എന്നെ ബാധിച്ചു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തിരുദൂതറെ സുലൈമാൻ നബി അലൈഹിസ്സലാമെ എനിക്ക് ഒരു ഉപകാരം ചെയ്യണം. എന്ത്? നിങ്ങൾ എന്നെ സീൻ പ്രദേശത്തേക്ക് അഥവാ ചൈന നാട്ടിലേക്ക് എന്നെ എന്താവണം, കാറ്റ് നിങ്ങൾക്ക് കീഴ്പ്പെട്ട് തന്നതാണല്ലോ, അതുകൊണ്ട് കാറ്റ് നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നതാണല്ലോ, ആ കാറ്റ് കൊണ്ട് എന്നെ ചൈന അർലുസീൻ ചൈന പ്രദേശത്തേക്ക് എന്നെ ഒന്ന് കാറ്റിനോട് എത്തിക്കാൻ പറയുമോ? അപ്പോൾ ആ മലക്കുൽ മൗത്ത് എന്നെ വഴികേടിലാക്കില്ല, എന്നെ പേടിപ്പിക്കില്ല, എൻ്റെ പിന്നാലെ കൂടില്ല. അതുകൊണ്ട് എന്നെ ഒന്ന് ഏറ്റവും ദൂരമായിട്ടുള്ള സീൻ ചൈനയിലേക്ക് എന്നെ ഒന്ന് എത്തിച്ചു തരണേ എന്ന് ഈ മനുഷ്യൻ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് കൽപ്പിച്ചു. അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാം കാറ്റിനോട് ഈ മനുഷ്യനെ ഏറ്റിയിട്ട് അർലുസീൻ ചൈന പ്രദേശത്തേക്ക് എത്തിക്കാൻ കൽപ്പിച്ചു. അങ്ങനെ കാറ്റ് ആ മഹാൻ ഈ മനുഷ്യനെ ചൈനയിലേക്ക് എത്തിച്ചു. അടുത്ത ദിവസം സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ദർബാറിലേക്ക് അടുക്കലേക്ക് മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി സ്വലാം കടന്നു വരികയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ, യുവാവിനെ എന്തിനാണ് നോക്കി പേടിപ്പിച്ചത് എന്ന് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി സ്വലാമിനോട് ചോദിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാം പറഞ്ഞു, യാ നബി അള്ളാഹ്, ഏ അള്ളാഹുവിൻ്റെ തിരുദൂതരെ, എന്നോട് ആ മനുഷ്യനെ ഇന്ന് അർലുസീൻ അഥവാ ചൈന പ്രദേശത്ത് നാട്ടിൽ നിന്ന് ഭൂമികയിൽ നിന്ന് പിടിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുള്ളത്. അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ റൂഹ് എനിക്ക് പിടിക്കേണ്ടത്. പക്ഷേ അദ്ദേഹം ഇന്നലെ ഉണ്ടായിരുന്നത് നിങ്ങളെ കൂട്ടത്തിലാണ്, നിങ്ങളെ കൂടിയായിരുന്നു. അപ്പോൾ ആ വിഷയത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു. നാളെ ഏറ്റവും ദൂരെയുള്ള ചൈനയിൽ നിന്ന് റൂഹ് പിടിക്കേണ്ട മനുഷ്യൻ ഇന്നിതാ നിങ്ങളുടെ നാട്ടിൽ നിൽക്കുന്നു, നിങ്ങളെ കൂടെ നിൽക്കുന്നു. നാളെ എങ്ങനെയാണ് അദ്ദേഹം ചൈനയിൽ ഉണ്ടാവുക എന്ന രീതിയിൽ ഞാൻ അത്ഭുതപ്പെട്ട് അദ്ദേഹത്തെ തന്നെ നോക്കിപ്പോയി. അതാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ ഇതാ ഞാൻ അവിടെ പോയിട്ട് അദ്ദേഹത്തിൻ്റെ റൂഹ് പിടിച്ചിട്ടാണ് വരുന്നത് എന്ന് ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു. അപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, അദ്ദേഹം നിങ്ങൾ പോയതിന് ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, കാറ്റിൻ്റെ മുഖേന അദ്ദേഹത്തിന് അവിടെ എത്തണം, സീൻ പ്രദേശത്തെത്തണമെന്ന് പറയുകയും അദ്ദേഹത്തെ അവിടെ ആക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, അദ്ദേഹത്തിന് അവിടുന്ന് റൂഹ് പിടിച്ചിട്ടാണ് ഞാൻ വരുന്നത്. അഥവാ എവിടെയാണെങ്കിൽ പോലും അസ്രായിൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കുന്നതിൽ ആരെയും ഉപേക്ഷിക്കുകയില്ല. ഏത് കോട്ട കൊത്തളങ്ങൾക്കുള്ളിൽ ഒളിച്ചിരുന്നാൽ പോലും, ഏത് വിദൂര നാട്ടിലാണെങ്കിൽ പോലും മരണം ഏതൊരു മനുഷ്യനും അനുഭവിച്ചേ പറ്റൂ. അസ്രായിൽ അലൈഹിസ്സലാം അത് അള്ളാഹു നിശ്ചയിച്ച സ്ഥലത്ത് അവിടെ വെച്ച് തന്നെ ആ സമയമെത്തിയാൽ അവൻ്റെ റൂഹ് പിടിക്കും. മറ്റൊരു റിപ്പോർട്ട് കാണാം, ഒരു മനുഷ്യൻ എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. അവൻ എന്താണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്? അള്ളാഹുവേ, എനിക്ക് നീ പുറത്തു തരണമേ, ഈ സൂര്യനും എനിക്കും നീ പുറത്തു തരണമേ എന്നാണ് ഈ മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. അപ്പോൾ മലക്കുശംസിൻ്റെ മലക്ക് ഈ മനുഷ്യൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് പറയും, നിങ്ങളെന്താണ് എന്നോട് അഥവാ സൂര്യൻ്റെ വിഷയത്തിൽ സൂര്യന് വേണ്ടി ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്, ഇങ്ങനെ ദുആ വർദ്ധിപ്പിക്കുന്നത്? അപ്പോൾ ഈ മനുഷ്യൻ പറയും, എനിക്ക് നിങ്ങളുടെ സ്ഥാനത്ത് അവിടെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ എന്നിട്ട് നിങ്ങൾ ഒരു കാര്യം ചോദിക്കണം, മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി സ്വലാമിനോട് എൻ്റെ അവധി എത്രയാണെന്നത് ചോദിക്കുകയും ചെയ്യുമോ? അങ്ങനെ ഈ സൂര്യനെ കാൽക്കുന്ന മലക്ക് ഈ മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ ആ സൂര്യനുള്ള ആ സ്ഥാനത്ത് ഇരുത്തുകയും ആടെ ഇരിപ്പിടം ഒരുക്കി കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ബഹുമാനപ്പെട്ട ഈ മലക്ക്, സൂര്യനെ കാക്കുന്ന ഈ മലക്ക് അസ്രായിൽ അലൈഹി സ്വലാമിൻ്റെ അടുക്കലേക്ക് പോകും. എന്നിട്ട് അസ്രായിൽ അലൈഹി സ്വലാമിൻ്റെ അടുക്കലേക്ക് പോയിട്ട് ആ അസ്രായിൽ അലൈഹി സ്വലാമിനോട് പറയും, അസ്രായിൽ അലൈഹി സ്വലാം അവർകളെ, എൻ്റെ അടുക്കൽ ഇപ്പോൾ ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ നിരന്തരമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് എനിക്ക് സൂര്യൻ്റെ അവിടത്തേക്ക് എത്തണമെന്നും പിന്നെ അള്ളാഹു എനിക്ക് പുറത്തു കൊടുക്കണം തരണമേ എന്നൊക്കെയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ എൻ്റെ അടുക്കൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ ഇപ്പോൾ എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് നിങ്ങളോട് അയാളുടെ അവധി എത്രയാണെന്ന് ചോദിക്കാൻ വേണ്ടിയാണ്. അതറിയാൻ വേണ്ടിയിട്ടാണ് അസ്രായിൽ അലൈഹി സ്വലാം എന്നെ നിങ്ങളുടെ അടുക്കിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഉടൻ തന്നെ ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാം, മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി സ്വലാം മഹാനവർകൾ ഏട് തുറന്നു നോക്കുകയും അങ്ങനെ എന്നിട്ട് നോക്കിയിട്ട് അത്ഭുതത്തോടു കൂടി ഹൈഹാത്ത് ഹൈഹാത്ത്, അത്ഭുതം അത്ഭുതം, ആ മനുഷ്യൻ്റെ രേഖയിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് ആ മനുഷ്യൻ നിങ്ങളെ അഥവാ സൂര്യനിൽ നിങ്ങളുടെ സ്ഥാനത്തെത്തിയാലല്ലാതെ അദ്ദേഹത്തിൻ്റെ റൂഹ് പിടിക്കാൻ പാടില്ല, അദ്ദേഹം മരിക്കില്ല എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അഥവാ ഈ നിമിഷം അദ്ദേഹം ഈ സ്ഥലത്തിരിക്കലോടുകൂടി അദ്ദേഹത്തിൻ്റെ സമയം എത്തിയിട്ടുണ്ട്, അവരുടെ മരണത്തിൻ്റെ സമയമായിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാം പറയുകയും ഉടൻ തന്നെ അസ്രായിൽ അലൈഹി സ്വലാം, മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി സ്വലാം അവിടത്തേക്ക് കടന്നു ചെന്ന് ഈ മനുഷ്യൻ്റെ റൂഹ് പിടിക്കുകയും ചെയ്യുകയുണ്ടായി. അഥവാ സൂര്യനിൽ പോലും, സൂര്യനിലെത്തുവോളം ഒരാളെത്തിയാൽ പോലും അയാളുടെ മരണം ഒഴിവാകുകയില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട അബൂ കിലാബ എന്ന മഹാൻ റിപ്പോർട്ട് ചെയ്യുന്നു, മഹാനവറുകൾ അഥവാ അബ്ദുല്ലാഹിബ്നു യസീദ് ബിൻ മക്രിയിൽ അദവി എന്ന മഹാനവറുകൾ ഒരിക്കൽ ഒരു വിജനമായ ഖബർസ്ഥാനൊക്കെ ഉൾക്കൊള്ളുന്നൊരു പ്രദേശത്ത് ഉണ്ടായിരിക്കെ അവിടെ ഉറങ്ങിക്കൊണ്ടിരിക്കെ ഒരു സ്വപ്നം കാണുകയുണ്ടായി. ആ സ്വപ്നം എന്ന് പറയുന്നത് ആ ഖബർസ്ഥാനിൽ ഖബറുകളൊക്കെ പിളർന്ന് കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെയും അവിടെ മരിച്ചുപോയ ഖബറാളികൾ മരിച്ചുപോയവരൊക്കെയും പുറത്തിങ്ങേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് അവരൊക്കെയും ഖബറിൻ്റെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അവരുടെ ഓരോരുത്തരും കയ്യിൽ പ്രകാശത്തിലുള്ള നൂറിനാലുള്ള ഒരു കഷ്ണമുണ്ട്, ഒരു പിടിയുണ്ട് അവരുടെയൊക്കെ കയ്യിൽ. അതുകൊണ്ട് അങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂ കിലാബ എന്നവർ പറയാണ്, ഞാൻ ഈ സ്വപ്നത്തിൽ ഈ ഖബർസ്ഥാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും പ്രകാശത്താലുള്ളൊരു വലയമുണ്ട്, ഒരു പിടിയുണ്ട്. അങ്ങനെ ഓരോരുത്തരെയും ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യനിൽ മാത്രം ഒരു പ്രകാശവും കാണുന്നില്ല, പാവം അങ്ങനെയുള്ളൊരു മനുഷ്യൻ. അപ്പോൾ അയാൾ മനുഷ്യൻ്റെ കയ്യിൽ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ആ മനുഷ്യൻ്റെ അടുക്കലേക്ക് ഞാൻ ചെന്നിട്ട് ചോദിച്ചു, എൻ്റെ മനുഷ്യ, നിങ്ങളുടെ കയ്യിൽ എന്താണ് ഇവരുടെ അടുക്കലൊക്കെ ഉള്ളതുപോലെയുള്ള പ്രകാശം നൂറ് കാണാത്തത്? അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഈ ഇവിടെയുള്ള ചുറ്റുപാടുള്ള ആളുകൾക്കൊക്കെയും അവർക്കൊക്കെ മക്കളുണ്ട്, സന്താനങ്ങളുണ്ട്, നല്ലവരായ സന്താനങ്ങൾ. അവരൊക്കെയും മരിച്ച പിതാക്കന്മാർക്കും വേണ്ടി കുടുംബക്കാർക്കൊക്കെ വേണ്ടി സദക്ക ചെയ്യുന്നു, സദക്ക ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അടയാളമാണ് ഇവരുടെയൊക്കെയും നൂറ് ഇവരിലൊക്കെ ചുറ്റുമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ വലിയ ഈ പ്രകാശം, ഈ നൂറ്. അത് കാരണത്താലാണ് ഇവരുടെ കുടുംബക്കാർ മക്കളൊക്കെയും ചെയ്യുന്ന സദക്ക ഫലമായിട്ട്, അവരുടെ കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യുന്ന സദക്ക ഫലമായിട്ടാണ് ഈ നൂറ്. അപ്പോൾ ഞാൻ എൻ്റെ മകൻ അത്ര വലിയ നല്ല മനുഷ്യനല്ല, അതുകൊണ്ട് തന്നെ എൻ്റെ മകൻ ആളുകൾക്ക് വേണ്ടി സദക്കയൊന്നും ചെയ്യുന്നില്ല, എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ പാരിസ്ഥിതിക വിജയത്തിന് വേണ്ടി അങ്ങനെയുള്ള നന്മകളൊന്നും എൻ്റെ പുത്രൻ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് എനിക്ക് ഈ പ്രകാശ വലയമൊന്നുമില്ലാത്തത്, ഈ നൂറ് അള്ളാഹുവിൻ്റെ അനുഗ്രഹമില്ലാത്തത് എന്ന് ഈ മനുഷ്യൻ അബൂ കിലാബ എന്ന മഹാനോട് പറയുകയുണ്ടായി. ഈ മനുഷ്യൻ ഉറക്കിൽ നിന്നുണർന്നു, അത്ഭുതമായി. ഉടൻ തന്നെ ഈ പിതാവ് പറഞ്ഞു വെച്ചിട്ടുള്ള അവസ്ഥയും ഈ നാടും ഒക്കെയും നോക്കി ഈ മനുഷ്യൻ്റെ മകൻ്റെ അടുക്കലേക്ക് എത്തി. അപ്പോൾ ഈ മകൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ പിതാവ് ഇങ്ങനെ ഖബറിൽ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഉപ്പായുടെ അവസ്ഥ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എന്നിട്ട് അബൂ കിലാബ എന്നവർ പറയാണ്, ഞാൻ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ, ഈ യുവാവ്, ഈ പിതാവിൻ്റെ പുത്രൻ എൻ്റെ മുമ്പിൽ നിന്ന് തന്നെ ഉടനെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും എൻ്റെ മുന്നിൽ തന്നെയും അള്ളാഹുവിൻ്റെ മാർഗത്തിലായി ജീവിക്കുകയും ഉടൻ തന്നെ മാതാപിതാക്കൾ പിതാവിന് വേണ്ടി ദുആ ചെയ്യുകയും പിതാവിന് വേണ്ടി ഒരുപാട് സദക്ക ചെയ്യുകയൊക്കെ ചെയ്തു ഈ മകൻ. അങ്ങനെ കാലം കഴിഞ്ഞു. കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും അവിടെയായിരിക്കെ ഈ ഖബർസ്ഥാനിലായിരിക്കെ ഞാൻ അവിടുന്ന് സ്വപ്നം കണ്ടു.
അന്ന് കണ്ടതുപോലെ തന്നെ ഖബറുകളിൽ നിന്നൊക്കെയും മരണപ്പെട്ടു പോയ ആളുകളൊക്കെയും പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോരുത്തരെയും വീക്ഷിച്ചു. ആദ്യം കണ്ടെത്തിയ ആ പുരുഷനുണ്ടല്ലോ, അന്ന് പ്രകാശവലയമില്ലാത്ത, അനുഗ്രഹമില്ലാത്ത, സന്തോഷമില്ലാത്ത ആ മനുഷ്യനെ ഞാൻ കണ്ടെത്തി. ആ മനുഷ്യൻ ഞാൻ കണ്ടപ്പോൾ ആ മനുഷ്യൻ്റെ കയ്യിലും അന്ന് പ്രകാശമുണ്ടായിരുന്നു. എന്നെ കണ്ടുടനെ ആ മനുഷ്യൻ പറഞ്ഞു, ഏ അബൂ കിലാബ, നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്യട്ടെ, ഇതിന് വലിയ പ്രതിഫലം നൽകട്ടെ, ഇതിനേക്കാളും അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ചെയ്യട്ടെ. എന്നെ നരകത്തിൽ നിന്നും തീയിൽ നിന്നും എൻ്റെ മകൻ എന്നെ രക്ഷിച്ചു. ഈ വിഷയം നിങ്ങൾ എൻ്റെ മകളോട് പറയുക എന്ന് ഈ പിതാവ് ഈ അബൂ കിലാബ എന്നവരോട് പറയുകയുണ്ടായി. അതുകൊണ്ടാണ് എന്നിൽ ഈ പ്രകാശവലയമെന്ന് ഈ മനുഷ്യൻ പറയുകയുണ്ടായി. നമ്മൾ മരിച്ചു പോയവരുടെ വേണ്ടിയിട്ട് ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെയും അവരുടെ ഖബർ ജീവിതത്തെ വെളിച്ചമാക്കും, അവരുടെ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് നന്മ പകരും എന്നൊക്കെയാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക്, സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബർ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് വെളിച്ചവും സ്വർഗീയമാക്കി കൊടുക്കുമാറാവട്ടെ. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.